നമസ്കാരം. അമേരിക്കയിലെ ടെന്നസി സംസ്ഥാനം സാധാരണഗതിയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഉരുക്കുകോട്ടയായാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഡിസംബർ രണ്ടിന് നടക്കാനിരിക്കുന്ന കോൺഗ്രസ് ഉപതെരഞ്ഞെടുപ്പ് ഈ ധാരണകളെ തിരുത്തിയെഴുതാനുള്ള സൂചനകളാണ് നൽകുന്നത്. ടെന്നസിയിലെ ക്രാബ് ഓർക്കാർഡ് എന്ന ചെറിയ പട്ടണത്തിൽ നടന്ന ഒരു അത്താഴ വിരുന്നിനിടെ Republican party chairman Scott Golden നൽകിയ മുന്നറിയിപ്പ് വരാനിരിക്കുന്ന വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ മുഴക്കമായിരുന്നു. നമ്മുടെ കയ്യിലുള്ള ഒരു സീറ്റ് അത് പിടിച്ചെടുക്കാൻ അവർ സർവ്വ സന്നാഹങ്ങളുമായി വരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഈ തെരഞ്ഞെടുപ്പ് കേവലം ഒരു സീറ്റിന്റെ പ്രശ്നമല്ല, മറിച്ച് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയുടെ തന്നെ അളവുകോലാണ്. ട്രംപ് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണിത്. എന്നാൽ ഇന്ന് സാഹചര്യം മാറി മറിഞ്ഞിരിക്കുന്നു. DemocraticParty ഈ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം നടത്തുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. കമല ഹാരിസ് ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ പ്രചാരണത്തിനായി നേരിട്ടെത്തുന്നത് ഡെമോക്രാറ്റുകൾ ഈ തെരഞ്ഞെടുപ്പിന് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ട്രംപിന്റെ പിടി അയയുന്നതിന്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രമുഖ നേതാവായ മാർജോറി ട്രെയിലർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് ഇതിന്റെ ഭാഗമായി വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. രാഷ്ട്രീയം ഏത് ദിശയിലേക്ക് മാറിയാലും സാധാരണക്കാരുടെ ജീവിതത്തിൽ മറ്റൊന്നും ഉണ്ടാകുന്നില്ല എന്ന അവരുടെ വാക്കുകൾ പാർട്ടിക്കുള്ളിലെ അതൃപ്തിയുടെ പ്രതിഫലനമാണ്. തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം സമ്പദ് വ്യവസ്ഥയും ജീവിത ചെലവുമാണ്. വാർഡൽ ബിൽറ്റ് യൂണിവേഴ്സിറ്റി നടത്തിയ സർവേ പ്രകാരം ട്രംപ് അനുകൂലികളിൽ അറുപത് ശതമാനത്തോളം പേരും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജീവിത ചെലവ് കുറഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. നികുതി ഇളവുകളും മറ്റ് സാമ്പത്തിക പാക്കേജുകളും ട്രംപ് പ്രഖ്യാപിച്ചെങ്കിലും അവയൊന്നും സാധാരണക്കാരന്റെ അടുക്കളയിലെ ബഡ്ജറ്റിനെ സഹായിച്ചിട്ടില്ല എന്ന പരാതി വ്യാപകമാണ്. ഈ അവസരം ഡെമോക്രാറ്റുകൾ കൃത്യമായി മുതലെടുക്കുന്നുണ്ട്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ ആഫ്റ്റിൻ ബെൻ കുട്ടികൾക്ക് ഭക്ഷണം, റോഡുകൾക്ക് നവീകരണം, ആശുപത്രികൾക്ക് ഫണ്ട് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഊന്നിയാണ് വോട്ട് ചോദിക്കുന്നത്. അമേരിക്കയിലെ രാഷ്ട്രീയ നാടകങ്ങളിൽ മനമടുത്തവരെ കൂടെ നിർത്താനാണ് അവരുടെ ശ്രമം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ മാക് വാൻ എബ്സ് ഒരു മുൻ സൈനികനാണ്. ട്രംപിന്റെ പിന്തുണയോടെയാണ് അദ്ദേഹം പ്രൈമറിയിൽ വിജയിച്ചതെങ്കിലും ഇപ്പോഴത്തെ പ്രചാരണത്തിൽ അദ്ദേഹം തന്ത്രപരമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. ട്രംപിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അത് അതെല്ലാം കുറച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതലായി സംസാരിക്കുന്നത്. ട്രംപിന്റെ പേര് മാത്രം പറഞ്ഞ് വോട്ട് നേടാനാവില്ല എന്ന തിരിച്ചറിവ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികൾക്കുണ്ട് എന്നതിന്റെ തെളിവാണിത്. ടെന്നസിയിലെ സോയാബീൻ കർഷകരും കന്നുകാലി വളർത്തുകാരും പുതിയ സാമ്പത്തിക നയങ്ങളിൽ അസ്വസ്ഥരാണ്. എങ്കിലും ട്രംപിനോടുള്ള കൂറ് പൂർണ്ണമായും ഉപേക്ഷിക്കാൻ അവർ തയ്യാറല്ല. ട്രംപ് ഒരു അഹങ്കാരിയായിരിക്കാം, പക്ഷേ രാജ്യത്തിനിപ്പോൾ വേണ്ടത് അദ്ദേഹത്തെ പോലെ ഒരാളാണ് എന്നാണ് ഒരു വോട്ടർ അഭിപ്രായപ്പെട്ടത്. ട്രംപിന്റെ ആ വ്യക്തിത്വത്തോടുള്ള വിയോജിപ്പുകൾക്കിടയിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും ശക്തമാണ്. ടെന്നസിയിലെ തെരഞ്ഞെടുപ്പ് ഫലം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇവിടെ റിപ്പബ്ലിക്കൻ പാർട്ടി പരാജയപ്പെട്ടാൽ അത് ട്രംപിന്റെ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയമായ ഒരു തകർച്ചയിലേക്ക് വലിയൊരു പ്രഹരമായി മാറും. അതായത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തകർന്ന് തരിപ്പണമാകും. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പുകളിലും ഇത് പ്രതിഫലിച്ചേക്കാം. മറിച്ച് വിജയിച്ചാൽ പോലും കുറഞ്ഞ ഭൂരിപക്ഷം പാർട്ടിക്കുള്ളിൽ ആശങ്കയുണ്ടാക്കും. ചുരുക്കത്തിൽ ട്രംപിന് ശേഷമുള്ള ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കാൻ നേതാക്കളെയും അണികളെയും പ്രേരിപ്പിക്കുന്ന ഒരു നിർണായക നിമിഷമാണിത്. News desk Tatwamayi News.